നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരം ചടങ്ങുകൾ നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് ദേവസ്വങ്ങളെ എത്തിച്ചതിന് പിന്നിൽ പോലീസിന്റെ കൃത്യമായ അജണ്ടയുണ്ടെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുറത്ത് പുറത്തു വരുന്ന ഓരോ ദിവസം പുറത്തു വരുന്ന റിപ്പോർട്ടുകളും ദൃശ്യങ്ങളും. പൂര ദിവസം മാത്രമല്ല, അതിന് മുൻപും അതിനുശേഷവും പോലീസ് നടത്തിയ ഇടപെടലുകൾ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും കൃത്യമായ ഒരു അജണ്ട ഇതിന് പിന്നിൽ എവിടെയൊക്കെയോ ഉണ്ട് എന്നത്. എന്താണ് പോലീസിന് പൂരത്തോട് ഇത്ര കലിപ്പ്? ഒരു കേവലം ഒരു കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ സംഭവിക്കുന്നതൊക്കെയാണോ പൂരനഗരിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്? ഇതാണ് ഇന്ന് janam debate പരിശോധിക്കുന്നത്. ഈ ഡിബേറ്റിൽ ചർച്ചയിൽ അതിഥികളായി പ്രതീക്ഷിക്കുന്നത് ബി ജെ പി പ്രതിയായി ഉല്ലാസ് ബാബു, ഒപ്പം സുനിൽ ലാലൂർ കോൺഗ്രസ് പ്രതിയായി, ഇടത് നിരീക്ഷകൻ അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ എന്നിവരെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യം സുനിൽ ലാലൂരും ഒപ്പം ബലദേവ് സച്ചിദാനന്ദനും ചേരുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം നമുക്ക് ഇടത് നിരീക്ഷകൻ ബലദേവ് സച്ചിദാനന്ദനിൽ തന്നെ ഈ ഈ ചർച്ച തുടങ്ങി വെക്കാം. ശ്രീ ബലദേവ്, കഴിഞ്ഞ മണിക്കൂറുകളായി ഏതാണ്ട് രണ്ട് ദിവസമായി കേരളം മുഴുവൻ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് പൂരത്തിന് എന്താണ് സംഭവിച്ചതെന്നാണ്. എല്ലാവരും ഒരേ വാക്കിൽ അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടെ പറയുന്ന ഒരേ ഒരു കാര്യമാണ്, പോലീസ് അവിടെ നടത്തിയ ഇടപെടലുകളാണ് പലപ്പോഴും പൂരത്തിന് പൂരത്തിൻ്റെ ചടങ്ങുകൾ ഇടയ്ക്ക് വെച്ച് നിർത്തലാക്കേണ്ടി വന്ന സാഹചര്യത്തിലേക്ക് ദേവസ്വങ്ങളെ എത്തിച്ചത്. അത് അന്ന് രാത്രിയിലുണ്ടായ മഠത്തിൽ വരവ് കൊണ്ട് മാത്രമല്ല, അതിന് മുൻപും അതിന് ശേഷവും ഒക്കെ സംഭവിച്ച കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പോലീസ് ഇത്തവണ പൂരത്തിനവിടെ പെരുമാറി അവരുടെ പെരുമാറ്റം, അവരുടെ ഇടപെടലുകളൊക്കെ പലപ്പോഴും ചടങ്ങുകളെയും അവിടുത്തെ ഭാരവാഹികളെയും ഒക്കെ തടയുന്ന തരത്തിലേക്കായിരുന്നു. ശ്രീ ബലദേവ്, താങ്കൾ ഈ കാര്യങ്ങളൊക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെ പോലീസിന് നിസാര ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണോ തൃശ്ശൂർ പൂരം പോലെയുള്ള ഒരു വലിയ ചടങ്ങ്?
നമ്മള് വിശേഷിച്ചും കേരളത്തിലെ മനുഷ്യര് വർഷം തോറും കാത്തിരിക്കുന്ന ചില ഉത്സവങ്ങളുണ്ട്. ഒന്ന് നമുക്കറിയാം ഓണം, ക്രിസ്തുമസ്, റംസാൻ. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു ദേശീയോത്സവം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം തൃശ്ശൂർ പൂരം, പൂരങ്ങളുടെ പൂരമാണ്. ഇതിന് പ്രധാനമായിട്ട് കുടമാറ്റം, പഞ്ചവാദ്യം, മൂന്നാമതായിട്ടാണ് അതിന്റെ വെടിക്കെട്ട്. പഞ്ചവാദ്യമാണ് അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം. നാലെണ്ണം താള താളവാദ്യങ്ങളാണ് മദ്ദളം, തിമില, ഇലത്താളം, ഇടയ്ക്ക. ഒന്ന് കാറ്റ് വാദ്യമാണത് കൊമ്പ്. ഇതാണ് അവിടെ ഏറ്റവും കൂടുതൽ ആകർഷകമായി നിൽക്കുന്നത്. ഇതിനകത്ത് രണ്ട് മൂന്ന് പ്രസ്താവനകളാണ് ഇതിനകത്ത് ശ്രദ്ധേയമായിട്ടുള്ളത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത് വോട്ട് നേടാൻ വേണ്ടി ഒരു തിരക്കഥ തയ്യാറാക്കിയെന്നാണ് പറഞ്ഞത്. കോൺഗ്രസിന്റെ ശ്രീ മുരളീധരൻ പറഞ്ഞത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണിത്. ഇപ്പൊ അവതാരകൻ പറഞ്ഞു ഇതിന്റെ പിന്നിൽ എന്തോ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. നമുക്കറിയാം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പല വർഷങ്ങളിലും കഴിഞ്ഞ വർഷം ആന എഴുന്നള്ളിക്കുന്നതുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പല വർഷങ്ങളിലും കളക്ടറും അതുപോലെ തന്നെ ഗവൺമെന്റും ഒക്കെ ഇതിനകത്ത്, അത് എൽ ഡി എഫ് ഭരിക്കുമ്പോഴും യു ഡി എഫ് ഭരിക്കുമ്പോഴും അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് അതിനകത്ത് ഇടപെടാറുണ്ട്. അത് ഇടപെടുന്നത് അത് നല്ല രീതിയിൽ നടത്തിക്കുന്നതിന് വേണ്ടിയാണ്. കാര്യം ആന എഴുന്നള്ളിക്കുമ്പോൾ അവിടെ അസ്വാസ്ഥ്യം ഉണ്ടാതിരിക്കുക, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് മറ്റു കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കുക, അതിനൊക്കെ വേണ്ടുന്ന ചില നിയന്ത്രണങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. അത് ഇപ്പോഴല്ല, പൂരമുണ്ടായ കാലം മുതൽ എനിക്കൊക്കെ ഓർമ്മയായ കാലം മുതൽ അറിയാവുന്നൊരു കാര്യമാണ്. പൂരത്തിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് അവിടെ സംഭവിച്ചത്. ദൗർഭാഗ്യകരമാണ്, ഞാൻ ഒരിക്കലും അതിനെ ന്യായീകരിക്കുന്നില്ല. കാരണം തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് തിരുവമ്പാടി പാറമേക്കാവ് രണ്ടുപേരുടെ മത്സരിച്ചുള്ള കുടമാറ്റം, അതിനുശേഷം ഇപ്രാവശ്യം മുന്നൂറ് കലാകാരന്മാരോളം പങ്കെടുത്ത ഇലഞ്ഞിത്തറ മേളം, ഇതെല്ലാം ഇത് ഏകദേശം വൈകിട്ടാണ് കുടമാറ്റമൊക്കെ നടക്കുന്നത്, പഞ്ചവാദ്യമല്ല. രാത്രി മൂന്ന് മണിക്കാണ് സാധാരണഗതിയിൽ വെടിക്കെട്ട് തുടങ്ങുന്നത്. അത് മൂന്ന് മണിക്ക് തുടങ്ങിയാൽ നേരം വെളുക്കുമ്പോൾ ആറ് ആറര ആകുമ്പോൾ തീരും. ഇപ്രാവശ്യം വെടിക്കെട്ട് തുടങ്ങിയത് രാവിലെ ആറ് മണി കഴിഞ്ഞാണ്, അതായത് മൂന്ന് മണിക്കൂർ കൂടുതൽ ഡിലേ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് അവതാരകൻ തന്നെ പറഞ്ഞു, ഇതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തോ പ്രത്യേകിച്ചൊരു അജണ്ടയുണ്ട്.
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊരു വാക്കേ ഉപയോഗിച്ചിട്ടില്ല ശ്രീ ബലദേവ്.
അത്
താങ്കൾ അതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് കൃത്യമാണ്.
എന്നാ പോട്ടെ, ആയിക്കോട്ടെ,
ഇതിന് പിന്നിലൊരു അജണ്ടയുണ്ട്. താങ്കൾ തന്നെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം ആനയുടെ പ്രശ്നമുണ്ടായിരുന്നു, അതിന് മുൻപും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ കുറേ കാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ എവിടെയൊക്കെയോ ചില ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്.
വർഷം
അതാണ് അജണ്ട എന്ന് ഉദ്ദേശിച്ചത്.
ശരി, ഞാൻ ഞാനതിലേക്ക് വരാം. അപ്പൊ ഇവിടെ കേൾക്കുന്നുണ്ടോ? ഹലോ.
കേൾക്കാം കേൾക്കാം പറഞ്ഞോളൂ.
അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഗവൺമെന്റ്, ഏത് ഗവൺമെന്റ് അല്ല, അതിനകത്ത് ഞാൻ U D F government L D F government എന്ന് പറയില്ല, കേരളത്തിൽ ഭരിക്കുന്ന രണ്ട് ഗവൺമെന്റുകളാണ്. ഈ ഗവൺമെന്റുകളെല്ലാം ഈ ആഘോഷങ്ങളെല്ലാം അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും അത് ജാതിയും മതവും നോക്കാതെ എത്രയും മനോഹരമായിട്ട് നടത്താൻ മാത്രമേ എന്നും ശ്രമിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അവിടെ ഇതിനകത്ത് പോലീസിന്റെ ഭാഗത്ത് ഇപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന്റെ അതിന്റെ അന്വേഷണത്തിന് ഡി ജി പി ആണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞ് ഇന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഡി ജി പിക്ക് അതിന്റെ ഓർഡർ കൈമാറിയിട്ടുണ്ട്. അദ്ദേഹം അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് തരും. ഇവിടെ ഞങ്ങളുടെ യഥാർത്ഥ അന്വേഷണത്തിൽ മനസ്സിലായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ചെറിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച ഉണ്ടായെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ആ വീഴ്ച ഈ വോട്ട് നേടാനുള്ള ആണെന്ന് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി നടത്തിയ തിരക്കഥയാണെന്ന് സുരേഷ് ഗോപി പറയുകയും അത് ഇടതുപക്ഷവും ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനവും ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രവും ചേർന്നുള്ള ഒരു ഒത്തുകളിയാണെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പറയുമ്പോൾ അതിന് എത്ര കണ്ട് തൃശ്ശൂർ നിവാസികൾ, അതിന് പുറത്തുള്ളവർ വേണ്ട, പുറത്തുള്ളവർ വെറും കാഴ്ചക്കാരാണ്, ഇതിനകത്ത് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു തൃശ്ശൂർക്കാരാണ്, പുറത്തുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെ വരാറുണ്ട്, ഞാനും അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ കേരള ഗവൺമെന്റ് ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ, അതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന് പറഞ്ഞാൽ, ഒരു തിരക്കഥയുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കില്ല.
ഇത് തീർച്ചയായിട്ടും നമുക്ക് പലപ്പോഴും സംഭവിക്കാറുള്ള ആക്സിഡന്റലായിട്ട് സംഭവിച്ചതാണ്. അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഒരിക്കലും. അങ്ങനെ ഇങ്ങനെയുള്ള വളരെ
അല്ലതെങ്ങനെയാണ് ശ്രീ ബലദേവ് ഒരു ആക്സിഡന്റലായി സംഭവിക്കുക? എങ്ങനെയാണ് തൃശ്ശൂർ പൂരം ഏതെങ്കിലും ഒരു പ്രാദേശികമായി നടക്കുന്ന ഏതെങ്കിലും ഒരു ചെറിയ ഉത്സവത്തിലാണെങ്കിൽ പോലും എങ്ങനെയാണ് ഇത് ആക്സിഡന്റലായി സംഭവിക്കുക? തൃശ്ശൂർ തൃശ്ശൂർ പൂരം എന്നത് താങ്കൾ തന്നെ പറഞ്ഞു ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ്. അവിടെ എങ്ങനെയാണ് ആക്സിഡന്റലായി ഒരു സംഭവം നടക്കുക? കഴിഞ്ഞ തവണ പൂരനഗരിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ഇതേ കമ്മീഷണർക്ക് കോടതിയിൽ മാപ്പ് പറയേണ്ടത് പൂരമായിട്ട് ബന്ധപ്പെട്ട ആണോ എന്ന ചില സംശയങ്ങളുണ്ട്, അതിൽ വ്യക്തത വരുത്തണം.
അല്ല,
അവിടെ ഇത്തരം ചില പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന് കോടതിയിൽ പോയി മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടായി. പിന്നീട് ക്ഷേത്രത്തിനുള്ളിൽ അവിടെ വടക്കുന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ ഭക്തരോട് മോശമായി പെരുമാറി അവിടെ ഭക്തരെ മർദ്ദിച്ചു എന്ന ആരോപണം ഉയർന്ന ചില ഉദ്യോഗസ്ഥരുണ്ട്. അവരെ ഉൾപ്പെടെ അവിടെ പൂരത്തിന് ഡ്യൂട്ടിക്കായി നിയോഗിക്കുന്നു. പിന്നീട് രാത്രി ഒന്നര വരെ ഒരു മണി വരെ കാര്യങ്ങൾ കുടമാറ്റം ബന്ധപ്പെട്ട അതിന് മുൻപ് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ പിന്നീട് മഠത്തിൽ വരവ് വരെ കുടമാറ്റം മുതൽ മഠത്തിൽ വരവ് വരെയുള്ള സമയത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. മഠത്തിൽ വരവ് എഴുന്നള്ളത്ത് സമയത്ത് പെട്ടെന്നൊരു നിയന്ത്രണം കൊണ്ടുവരികയാണ്. അവിടെ ഈ എഴുന്നള്ളത്ത് കാണാനായി എത്തുന്ന ആ ആ വരവേൽപ്പ് കാണാനായി എത്തുന്ന ആളുകൾക്കാർക്കും അവിടേക്ക് പ്രവേശനമുണ്ട്. അവിടെയൊക്കെ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അവിടേക്ക് ആനകളുടെ എണ്ണം പോലീസ് പറയുകയാണ് അവിടേക്ക് ഇത്ര ആനകളെ കൊണ്ടുപോകാൻ പാടില്ല. ഈ എഴുന്നള്ളത്തിന് മുൻപിൽ കുത്തുവിളക്കുമായി പോകുന്ന ആളെ പോലീസ് തടയുന്നു. അതിന് അതിനും അതിനും മുൻപ് അവിടെ വിളക്കുമാടത്തിൽ വിളക്ക് വെക്കാൻ വരുന്ന ജീവനക്കാരെ പോലീസ് തടയുന്നു. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്ന കൊടി ഈ കുടയുമായി എത്തുന്ന ആളുകളെ പോലീസ് തടയുന്നു. പൂരനഗരിയിലെ പ്രദർശിനി നിർത്തിവെക്കണമെന്ന് പറയുന്നു. അവിടെ ഒരു മന്ത്രി തന്നെ ഇടപെട്ട് അവിടെ അത് മുന്നോട്ട് ഇത്തരം നടപടികളിലേക്ക് പോകാൻ പാടില്ല എന്ന് പോലീസിനോട് പറഞ്ഞിട്ട് പോലും അവിടെ കാര്യമായ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നില്ല. പോലീസ് അവിടെ എത്തിയ ആ പ്രദർശന നഗരിയിലെ ആ സ്റ്റാളുകൾ പൂട്ടാൻ നിർദ്ദേശം നൽകുന്നു. അവിടുത്തെ വൈദ്യുതിബന്ധം വിച്ഛേദിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു കഴിഞ്ഞ പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂരത്തിന്റെ അന്ന് മുതലുള്ള ഒരു പത്തിരുപത് മണിക്കൂറിലെ കാര്യങ്ങൾ നോക്കിയാലൊക്കെ പോലീസിന്റെ ഭാഗത്തുണ്ടായതൊക്കെ ഇത്തരം വീഴ്ചകളാണ്. അതിനെ ചെറിയ വീഴ്ചയെന്ന് നോക്കിക്കാണാൻ കഴിയില്ല. പരാതി പറയേണ്ട സമയത്തൊക്കെ ദേവസ്വം പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും കാര്യമായ മാറ്റം ഇതിൽ ഉണ്ടാകുന്നില്ല. അവിടെയാണ് എവിടെയോ ഒരു അജണ്ടയുണ്ടോ ഒരു തിരക്കഥയുണ്ടോ എന്ന സംശയം ഉണ്ടാകുന്നത്. ശ്രീ ബലദേവ്,
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഗവൺമെന്റ്, അത് ഏത് ഗവൺമെന്റ് ആയിരുന്നാൽ പോലും ഇങ്ങനെ ഒരു സംഭവം അലങ്കോലപ്പെടുത്താനോ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനോ ഒരിക്കലും ശ്രമിക്കില്ല. ഗവൺമെന്റ് അത് ഏറ്റവും നല്ലതുപോലെ നടത്താൻ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിൽ പരമാവധി പോലീസിനെ അവിടെ വിന്യസിച്ചിരുന്നു. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജനും ഒക്കെ ഇടപെട്ടു. അത് പരിഹരിക്കാൻ പറ്റിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിനകത്ത് അത് ഗവൺമെന്റിന്റെ ഒരു വീഴ്ചയായിട്ടോ മറ്റ് അവിടുത്തെ മന്ത്രിയുടെ വീഴ്ചയായിട്ടോ അതിനെ കൊണ്ടുവന്ന് ന്യായീകരിച്ച് അതൊരു ഇലക്ഷൻ ഗിമ്മിക്കായിട്ട് മാറ്റി അതിനെ വോട്ടായിട്ട് മാറ്റാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ തൃശ്ശൂരിൽ ഇതിൽ പങ്കെടുത്ത ജനങ്ങൾക്കെല്ലാം അറിയാം. പിന്നെ പോലീസ് പലപ്പോഴും പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നത്, അവിടെ വളരെ കൂടുതൽ ആനകൾ വിടുന്നുണ്ട്, അതുപോലെ തന്നെ വെടിക്കെട്ട്, ഇതൊക്കെ പലപ്പോഴും അപകടകരമായിട്ട് മാറാം. അപ്പൊ അപകടകരമായ ഒരു പ്രശ്നമുണ്ടായി, ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ എന്തെങ്കിലും ഹാനി സംഭവിക്കാതിരിക്കാൻ അവരുണ്ടായ ചില നിയന്ത്രണങ്ങൾ അത് കുറെ അധികം തെറ്റായി പോയെന്ന് ഞങ്ങൾ തന്നെ സമ്മതിക്കുന്നു. അത്രയും കാര്യങ്ങൾ വേണ്ട. അതിനൊക്കെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്, ഇതെല്ലാം വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് അതിന് വേണ്ടുന്ന നടപടികൾ നിർദ്ദേശിക്കാൻ ബഹുമാനപ്പെട്ട ഡി ജി പിയോടെ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് എന്തൊക്കെയാണ് ഈ മൂന്ന് മണിക്ക് തുടങ്ങേണ്ട വെടിക്കെട്ട് ഈ മൂന്ന് മണിക്കൂറോളം ഡിലേ ആയതിന്റെ കാരണം അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അതെല്ലാം കൃത്യമായിട്ട് അന്വേഷിക്കാൻ ഗവൺമെന്റ് തയ്യാറാണ്. ഡി ജി പി ഗവൺമെന്റ് അത് ചുമതലപ്പെടുത്തി. അപ്പോൾ ഗവൺമെന്റിനെ മറച്ചു വെക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഇതിന്റെ പിന്നിൽ രഹസ്യ അജണ്ട ഉണ്ടെങ്കിലോ ഒരു കാരണവശാലും ഇന്ന് തന്നെ മുഖ്യമന്ത്രി ഡി ജി പിക്ക് അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കില്ല. അത് ഉടൻ തന്നെ അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരും. നമുക്ക് അതിന്റെ കാര്യങ്ങൾ നമുക്ക് അതിനുശേഷം ബാക്കി എന്തൊക്കെയാണെങ്കിലും നടത്തുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
യെസ്, ശ്രീ സുനിൽ ലാലൂർ, ഇതിൽ ഇപ്പോൾ ബലദേവ് പറഞ്ഞ പോലെ രാഷ്ട്രീയം നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും എല്ലാ വിഷയത്തിലും തിരഞ്ഞെടുപ്പായതുകൊണ്ട് അതിലൊക്കെ രാഷ്ട്രീയം അതിലേക്ക് കടന്നു വരിക സ്വാഭാവികമാണ്. അത് ചാനൽ ചർച്ചയാണെങ്കിലും രാഷ്ട്രീയ ചർച്ചയാണെങ്കിലും ഒക്കെ അതിലേക്ക് രാഷ്ട്രീയം കടന്നു വരിക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ പോലും ആ കുറച്ച് സമയത്തെങ്കിലും നമുക്ക് ആ രാഷ്ട്രീയം ഒന്ന് മാറ്റിവെച്ച് ചർച്ച ചെയ്താൽ, തൃശ്ശൂർ പൂരം പോലെ ഇത്ര ആർഭാടപൂർവമായി നടത്തുന്ന ആചാരാനുഷ്ഠാനങ്ങൾ തനിമയോടെ നിലനിൽക്കുന്ന, കേരളത്തിന് ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു ഒരു അനുഷ്ഠാന ചടങ്ങ്, ഒരു ആചാരം, ആഘോഷം, ഇവിടെ ഏതാനും ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ തീരുമാനങ്ങൾ കൊണ്ട് മാത്രം ആ പ്രവർത്തനങ്ങൾ മുഴുവൻ അങ്ങനെ കുത്തഴിഞ്ഞ രീതിയിലേക്ക് പോകുന്നു, അവിടെ കാര്യങ്ങൾ മുന്നോട്ട് സുഖമായി പോകുന്നില്ല, അങ്ങനെയൊക്കെ പോകുന്ന തരത്തിലേക്ക് ഏതായാലും പോലീസുകാർക്ക് അവിടെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്ന മുഴുവൻ സിറ്റി പോലീസ് കമ്മീഷണറിലേക്കാണ്. അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ഇതിനൊക്കെ പിന്നിലെന്നാണ് പലപ്പോഴും ആരോപണമായി പറയുന്നത്. കാരണം ഈ പൂര കമ്മിറ്റിക്കാർക്കോ അല്ലെങ്കിൽ അവിടെ എത്തുന്ന ആളുകൾക്കൊക്കെ അറിയുന്നത് പോലീസിലെ ഉദ്യോഗസ്ഥനെ മാത്രമാകും. അതിന് പിന്നിലേക്ക് ആരൊക്കെയുണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അവർക്കാർക്കും അറിയണമെന്നില്ല. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രം വിചാരിച്ചാൽ എടുക്കാൻ കഴിയുന്ന തീരുമാനമാണോ തൃശ്ശൂർ പൂരം പോലെയുള്ളൊരു സുപ്രധാനമായ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ഇത്തരം നിയന്ത്രണങ്ങൾ? മാത്രമല്ല ശ്രീ ബലദേവ് പറഞ്ഞ പോലെ ആളുകളുടെ സുരക്ഷയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പെട്ടെന്നൊരു ദിവസം തീരുമാനിക്കുന്നല്ലോ, അവിടെ വെടിക്കെട്ടുണ്ടോ ആനയുണ്ടോ എന്നുള്ള കാര്യമൊക്കെ. തൃശ്ശൂർ പൂരത്തിൽ വെടിക്കെട്ടും ആനയും ഉണ്ട് എന്നത് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്നു വരുന്ന ചടങ്ങാണ്. അപ്പോഴൊക്കെയുള്ള ചടങ്ങുകൾ ഇപ്പോഴും നടന്നു പോരുന്നുണ്ട്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തീരുമാനിക്കുന്നല്ല, അവിടെ ആളുകൾക്ക് എങ്ങനെ സുരക്ഷ ഒരുക്കണം, അവിടെ എങ്ങനെ ആളുകൾ കയറണം, എവിടേക്ക് പോകണമെന്നൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. അതിലെങ്ങനെയാണ് പെട്ടെന്നൊരു മാറ്റം വന്നത്? ആ മാറ്റങ്ങളാണ് പലപ്പോഴും ഈ പറഞ്ഞ തർക്കങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും ഒക്കെ പോയത്. ശ്രീ സുനിൽ ലാലൂർ.
ഞാൻ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായ ആളുകളാണ് നമ്മൾ. തൃശ്ശൂരിലെല്ലാവരും തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഈ പതിനൊന്ന് നമ്മുടെ ഘടകപൂരങ്ങൾ വരുന്ന ക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമായ ലാലൂർ കാർത്തികേയനി ക്ഷേത്രത്തിന്റെ പൂരം ഒരു ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് നാല് അഞ്ച് ആറ് കാലഘട്ടങ്ങളിൽ അമ്പലത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ പൂരം വരുന്നതും പൂരം നടത്തിപ്പും ഒക്കെ നമ്മൾ നേരിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എന്റെ ചെറുപ്പം മുതലേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈപിടിച്ച് പോയി അച്ഛന്റെ അമ്മയുടെ കൈപിടിച്ച് പോയ പൂരപ്പറമ്പും അതിനുശേഷവും ഈ പൂര സംഘാടകനായും ഒക്കെ നമ്മൾ മുന്നോട്ട് പോയ ഒരു പൂരം ഒക്കെ കണ്ട ആളുകളാണ്. അതുകൊണ്ട് എനിക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ സംസാരിക്കുമ്പോൾ ഇതൊരു വൈകാരികമായ ഒരു മാനസികാവസ്ഥയിലാണ് ഇന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ ഉള്ളത് എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം ഇതൊരു വലിയ ബഹുസ്വരതയുടെ, ഒരു മതേതര സംസ്കാരത്തിന്റെ, ഉത്സവങ്ങളുടെ ഒക്കെ അതിന്റെ എക്സ്ട്രീം, അതായത് അതിന്റെയൊക്കെ എല്ലാം മുന്നിൽ നിൽക്കാവുന്ന ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ.
ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് ഈ വരുന്ന ആളുകൾ തന്നെയാണ്. ആനകളുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ചെണ്ടമേളമുണ്ട്, അല്ലെങ്കിൽ പാഞ്ചാരിയുണ്ട്, അല്ലെങ്കിൽ പഞ്ചവാദ്യമുണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാതുമുണ്ട്. അതായത് ചെറിയ കച്ചവടക്കാർ തുടങ്ങി വെള്ളം കച്ചവടം ചെയ്യുന്ന ആളുകൾ തുടങ്ങി സർക്കസ് നടത്തുന്ന ആളുകൾ തുടങ്ങി, അങ്ങനെ തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഈ അറുപത്തിനാല് ഏക്കറയ്ക്ക് ചുറ്റും ഉള്ള ആളുകൾ തിങ്ങി നിരങ്ങി വരുന്ന മനോഹരമായ കാഴ്ച തന്നെയാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ സൗന്ദര്യം എന്നുള്ളതാണ്. ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പെട്ടെന്ന് പിണറായി വിജയന്റെ സർക്കാർ വന്ന സമയത്ത് ഉണ്ടായതല്ല, ഇത് വർഷങ്ങളോളം മുന്നേ ഉണ്ടായ ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്നുള്ളതാണ്. ഇത് ആറാട്ടുപുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആറാട്ടുപുഴയിൽ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായിരുന്ന ക്ഷേത്രങ്ങളെ ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിൽ മുതൽ, ശക്തന്റെ തട്ടകമായ തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടം മുതൽ അത് ഇവിടെയുള്ള മറ്റു ക്ഷേത്രങ്ങളിലേക്ക് ആറാട്ടുപുഴയിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ വലിയ മഴ പെയ്ത ഒരു സമയത്ത് എത്തിച്ചേരാത്ത സമയത്ത് ഈ ക്ഷേത്രങ്ങളുടെ പിന്നെ ദേവീ ദേവന്മാരുടെ എഴുന്നള്ളിപ്പ് ഈ വടക്കുനാഥന്റെ മണ്ണിൽ നടത്തിയ ചരിത്രത്തിൽ തുടങ്ങിയതാണ് ഈ തൃശ്ശൂർ പൂരം. അപ്പൊ ആ തൃശ്ശൂർ പൂരത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് മതസ്ഥരും നാനാജാതി മതസ്ഥരും അടങ്ങിയ കൂടിക്കലർന്ന് ചേർന്ന ഒരു മതേതര സംഗമത്തിന്റെ ഒരു ഭൂമിയാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ പ്രത്യേക സ്ഥലം എന്നുള്ളതാണ്. ഇവിടെ ഒരു രാഷ്ട്രീയത്തിനും ഒരു രാഷ്ട്രീയക്കാരനും പ്രസക്തിയില്ല എന്നുള്ളതാണ്. അവിടെ എല്ലാവരും സമമാരായി പോകുന്ന ഒരു സമയമാണ്. ഇലഞ്ഞിത്തറ മേളത്തിന്റെ അകത്ത് നിലനിൽക്കുന്ന മുഴുവൻ ആളുകളും പ്രമുഖരായ മുഴുവൻ നേതാക്കളും അവിടെ വരാറുണ്ട്. ഈ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾ എല്ലാവരും പോകാറുണ്ട്. പക്ഷെ അവിടെ ആ നാദവിസ്മയത്തിൽ മുഴുങ്ങി അതിന്റെ ആ അതിന്റെ ഏറ്റവും മനോഹരമായ ആ ഇലഞ്ഞിത്തറ മേളം കേൾക്കുന്നതിൽ ക്ഷേത്രത്തിന്റെ അകത്ത് നിൽക്കുന്ന ആ ശബ്ദം കേട്ട് ആ ആ അതിന്റെ ക്ലാസിക്കൽ ശബ്ദം കേട്ട് ആ താളം പിടിച്ച് മണിക്കൂറോളം നിൽക്കുന്ന ആളുകൾ നമ്മളെല്ലാവരും. നമുക്ക് എല്ലാവർക്കും അറിയാം, മഠത്തിൽ വരവ് വളരെ മനോഹരമായതാണ്, എത്രയോ മനോഹരമായ മഠത്തിൽ വരവ്. ആ മഠത്തിൽ വരവിന്റെ ഭംഗിയും അതിന്റെ എത്ര പറഞ്ഞാലും ആ ഭംഗി എത്ര പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ്. ഒരു വാക്കിൽ തീർക്കുന്ന ഇതല്ല തൃശ്ശൂർ പൂരത്തിന്റെ പെരുമയും ആ തൃശ്ശൂർ പൂരത്തിന്റെ പ്രത്യേകതയും എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ നമ്മൾ ഒരിക്കലും പോലും കാണാൻ കഴിയാത്ത തരത്തിൽ ഇന്നലെ നമ്മുടെ നാട് കണ്ട ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഭരണക്കാർക്ക് സ്വാധീനമില്ലാത്ത ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. ഭരണക്കാർക്ക് സ്വാധീനമില്ല എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവരുടെ വാക്ക് കേൾക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്ന് ഞാൻ ആദ്യം വിശ്വസിച്ചു. പിന്നീട് ഈ ഈ ഘട്ടങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ഉത്സവാഘോഷ കമ്മിറ്റിക്കകത്ത് നിന്നുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലായത് ഇതിന്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളത്. അത് തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞത്, ഇതിന്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്.
ആ രാഷ്ട്രീയമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ രാഷ്ട്രീയം എന്നുള്ളതാണ്. അതെന്തിനു വേണ്ടിയായിരുന്നു? ഒരു ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട ഒരാള് ഈ പൂര ആഘോഷ കമ്മിറ്റിയുടെ ഉള്ളിൽ രാത്രി വന്നിരുന്ന് ചർച്ച നടത്തി പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഞാനത് ആരോപണം പറയുകയല്ല, അത് ഞാനത് വേറെ രീതിയിൽ കൊണ്ടുപോകല്ല. നമ്മൾ ഇന്നലെ വരെ കാണാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഇടപെടലുകൾ ഈ പൂരത്തിനെ കാണാൻ കഴിയുന്നു. തിരുവമ്പാടിയും പാറമേക്കാവിന്റെയും മനോഹരമായ ഉത്സവ ആഘോഷ കമ്മിറ്റിക്കാരുടെ എത്രയോ ദിവസങ്ങളോളമുള്ള കഠിന പ്രയത്നമാണ് ഇത്രയും മനോഹരമായ വെടിക്കെട്ടായാലും പൂരമായാലും നടത്തിപ്പിനെ ഒക്കെ ഉണ്ടാകുന്നത്. മറ്റ് ഘടകപൂരങ്ങളിലെ എത്രയോ ദിവസങ്ങളായിട്ടുള്ള പിന്നെ ആഘോഷ കമ്മിറ്റിക്കാരുടെ അവരുടെ ചടുലമായ നീക്കങ്ങളും അവരുടെ സഹകരണവും ഒക്കെ തന്നെയാണ് മറ്റ് ഘടകപൂരങ്ങളുടെ ഭംഗിയുണ്ടാക്കുന്നത്. ആ ഭംഗിയാണ് മൊത്തത്തിൽ ഈ തൃശ്ശൂരിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അതിന്റെ ദൃശ്യ സൗന്ദര്യം നൽകാൻ സാധിക്കുന്നത്. അവിടെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ തേർവാഴ്ച നടക്കപ്പെടുന്നത്. പുലർച്ചെ നടക്കേണ്ട വെടിക്കെട്ട് തടസ്സപ്പെടുത്തി. ഞാന് പതിനൊന്ന് മണിക്ക് ലാലൂർ ഭഗവതി, അതായത് വടക്കുന്നാഥന്റെ മുന്നിൽ പിന്നെ ചെണ്ടമേളം കഴിഞ്ഞ് ലാലൂർ ഭഗവതി വണങ്ങി തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ വരുന്ന സമയത്ത് ഒരു പോലീസ് ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണെന്ന് തോന്നുന്നു, അദ്ദേഹം ആനയോട് ഏകദേശം കുറച്ച് നീങ്ങിയിട്ടാണ്, ആനയുടെ അടുത്ത് നിൽക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ലല്ലോ. അവിടെ നിൽക്കുന്ന ഞങ്ങൾ എത്രയോ വർഷങ്ങളായി പൂരം നടത്തുന്ന ആളുകളാണ്. നമ്മളെ പോലും മാറ്റി നിർത്തി, ബലമായി മാറ്റി നിർത്തി എന്തോ ഒരു സർക്കിൾ ഉണ്ടാക്കി മാറ്റുന്ന കാഴ്ച എനിക്ക് അപ്പൊ തോന്നി എന്നുള്ളതാണ്. അതിനുശേഷം ഈ ക്ഷേത്ര നഗരിയുടെ ചുറ്റും നടുവിലാൽ വഴി ഇറങ്ങിപ്പോകുന്ന സമയത്ത്, ലാലൂര് എന്ന് പറയുന്ന സ്ഥലം പടിഞ്ഞാറക്കോട്ട എന്ന് കടന്ന് അങ്ങോട്ട് പോകുന്ന സ്ഥലമാണ്. ഈ നടുവിലാൽ വഴി ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ അവിടെ നടുവിലാലിന്റെ മുന്നിൽ സമരത്തിന് നമ്മുടെ മുന്നിൽ ബാരിക്കേഡുകൾ കൊണ്ടുവെക്കുന്ന പോലെ പോലീസ് ബാരിക്കേഡ് കൊണ്ടുവച്ചിരിക്കുകയാണ്. ഞാനത് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയാണ് ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. ഇതെന്ത് പതിവില്ലാത്ത തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ സ്വാഭാവികമായി നമ്മളുടെ ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്ത് നമുക്ക് പോലീസുകാരോട് ചോദിക്കാൻ പറ്റുന്ന സാഹചര്യമല്ലാത്തതുകൊണ്ട് ഞാനത് ഭഗവതിക്കൊപ്പം തിരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു, എന്തിനാണ് പോലീസ് ഇങ്ങനെ ഒരു തിടുക്കപ്പെടുന്നത്? പിന്നീടാണ് മനസ്സിലാവുന്നത് മഠത്തിൽ വരവ് വൈകുന്നേരം വരുമ്പോൾ പതിനൊന്നരയായപ്പോൾ പൂരം നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പൂരം കാണാൻ വന്ന ആളുകളെ ആട്ടി ഓടിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാകുന്നു. ഇരുപത്തഞ്ച് പിന്നെ ഡി വൈ എസ് പിമാരും അറുപത് സർക്കിളും മുന്നൂ മൂവായിരം പോലീസും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി നിലനിർത്തുന്ന അതെല്ലാ വർഷമുണ്ട്, ഇന്നുണ്ടായതല്ല, എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ഇതിനൊരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ഈ മോണിറ്ററിംഗ് കമ്മിറ്റി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതിൽ കമ്മീഷണറുണ്ട്, അതിൽ എസ് പി ഉണ്ട്, അതിൽ എ ഡി എം ഉണ്ട്, അതിൽ ഈ ഈ ഈ തൃശ്ശൂരിൽ നിന്നുള്ള മറ്റ് ഭരണാധികാരികളുണ്ട്. അത് ആ മോണിറ്ററിംഗ് കമ്മിറ്റി കഴിഞ്ഞൊരു ഏകദേശം രണ്ട് മാസം മുന്നേ തൊട്ട് തുടങ്ങുന്ന ചർച്ചയാണ്. അതിന്റെ മാനുവലുണ്ട്.
ആ മാനുവലിൽ ഒന്നും മനസ്സിലാക്കാൻ തരത്തിൽ അതൊന്നും നിയന്ത്രിക്കേണ്ട ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ മാനുവൽ മനസ്സിലാക്കാതെയാണ് അവിടെ പെരുമാറിയത്. അത് നമുക്ക് പെട്ടെന്ന് ആ വിഷ്വൽ കണ്ടപ്പോൾ അടിച്ചോടിപ്പിക്കുന്ന പൂരപ്രേമികൾ അടിച്ചോടിപ്പിക്കുന്ന കാഴ്ച എന്റെ മനസ്സ് വേദനിച്ചതാണ്. സ്വാഭാവികമായി ആ സമയത്ത് നമ്മളുണ്ടെങ്കിൽ അത് അതിശക്തമായി പ്രതികരിച്ചേനെ, അത് ചെറുതായിട്ടല്ല അതിഗൗരവപരമായി പ്രതികരിച്ചേനെ. അങ്ങനെ പ്രതികരിക്കാൻ കൽപ്പും കപ്പാസിറ്റിയുമുള്ള ആളുകൾ തന്നെയാണ് തൃശ്ശൂരിലുള്ള പൊതുപ്രവർത്തകർ. അങ്ങനെ തെമ്മാടിത്തരം കാണിച്ചാൽ ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. അങ്ങനെ പോകാൻ കഴിയാവുന്ന ഒരു സാഹചര്യം നമ്മുടെ തൃശ്ശൂരിലില്ല. അപ്പൊ ഈ തൃശ്ശൂരിലെ ഒരു സാംസ്കാരിക സംവിധാനത്തെ തകർക്കാനാണോ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയത് എന്നുള്ള ഗൗരവപരമായ ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. മുൻ മന്ത്രി, ഇപ്പോഴത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ ചടുലമായി നീക്കേണ്ട ആളുകൾ, തീർക്കേണ്ട ആളുകൾ, ഒരു മന്ത്രി, റവന്യൂ മന്ത്രി ഉണ്ടായിരുന്ന സ്ഥലമാണ്, നീക്കേണ്ട ആളുകൾ. ഇവിടെ പൂരത്തിന്റെ ഇതിനു മുന്നേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് വനംവകുപ്പിൽ വന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പറന്ന് തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിലെത്തിയ ഉമ്മൻചാണ്ടി നമുക്ക് കാണാൻ കഴിഞ്ഞു. മൂന്ന് മന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിയും രണ്ട് മന്ത്രിമാരെയും കൂട്ടിയാണ് ശ്രീ ഉമ്മൻചാണ്ടി ഇവിടെ വന്നത്. പ്രശ്നം പരിഹരിച്ചു, പരിഹരിച്ച് മനോഹരമായി പൂരം നടത്തിപ്പ് ഏൽപ്പിച്ചു.
യെസ്
ആരെ ഏൽപ്പിച്ചു? I G ഏൽപ്പിച്ചു, കളക്ടറെ ഏൽപ്പിച്ചു, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിച്ചു. ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ രണ്ടു ദിവസം ഇവിടെ നിന്നു. ആ വിഷയം തീർത്ത് മനോഹരമായി പൂരം കടന്നുപോയത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പൊ അങ്ങനെ നടന്നുപോയ ഒരു സംവിധാനത്തെ ഒരു സുപ്രഭാതത്തിൽ വന്ന് അട്ടിമറിക്കാനാണ് തീരുമാനിച്ചെങ്കിൽ ഈ അട്ടിമറി ഒന്നല്ലെങ്കിൽ മനസ്സിൽ വിശ്വാസം വേണം, ഈ സമൂഹത്തിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളോടുള്ള താല്പര്യം വേണം. ഏതെങ്കിലും തരത്തിൽ ഒരു വിശ്വാസമല്ലാത്ത പ്രതീകത്തിന്റെ ഭാഗമായി നിന്ന് ആളുകളുടെ മുന്നിൽ ആളാവായി നിൽക്കാൻ എല്ലാവർക്കും സാധിക്കും. അങ്ങനെ ആളാവാൻ ശ്രമിച്ച സമയത്തായിരിക്കാം ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടാവാ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആളാവുന്ന സമയത്ത് അതിൽ അല്പം രാഷ്ട്രീയമാവാം. ആ രാഷ്ട്രീയം നമ്മുടെ നാടിനെ അപകടകരമാണ് എന്നുള്ളതാണ്. ഈ സമയത്ത് അത്തരത്തിൽ രാഷ്ട്രീയം വേണ്ട. പൂരത്തിനിടയിൽ, പെരുന്നാളിനിടയിൽ, നമ്മുടെ ഉത്സവങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയം വേണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് എനിക്ക് ഉറച്ചു വിശ്വസിക്കാൻ പറ്റും, പൂരം കൊണ്ടുവന്നിരുന്ന ആളുകൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും പൂരം കൊണ്ടുവന്നിരുന്ന ആളുകളാണ്.
അവിടെ ശ്രീ ശ്രീ സുനിൽ ലാലൂർ, അവിടെ ആദ്യം രാഷ്ട്രീയം പറഞ്ഞ ആരാണ്? അവിടെ ആദ്യം രാഷ്ട്രീയം പറഞ്ഞ, ഞാൻ മനസ്സിലാക്കുന്ന ആദ്യം വന്ന രാഷ്ട്രീയ പ്രതികരണം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനായിരുന്നു.
വർഷങ്ങൾക്ക് മുന്നേ.
അവിടെ എന്തൊക്കെയോ രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നു, അത് ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെ രാഷ്ട്രീയ ഇടപെടലുകളും പ്രസ്താവനയൊക്കെ വന്നത് അതാദ്യം കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്നാണ്. എന്തായാലും ആ വിഷയങ്ങളിലേക്ക് രാഷ്ട്രീയ ചർച്ചകൾ തുടങ്ങി വെച്ചുകൊണ്ട് ആ വിഷയത്തിലേക്ക് തന്നെ വരാം.